Hi friends, praise God. മക്കളെ നോക്കിക്കേ, സിസ്റ്ററിൻ്റെ കയ്യിൽ ഒരു പാത്രമുണ്ട്, മൺപാത്രമാണ്. നന്നായിട്ട് പെയിൻ്റ് അടിച്ച സുന്ദരമായ ഒരു മൺചട്ടി. ഈ പാത്രം അല്ലെങ്കിൽ ഈ ചട്ടി ഒരു അലൂമിനിയം കൊണ്ടോ ഇരുമ്പ് കൊണ്ടോ പ്ലാസ്റ്റിക് കൊണ്ടോ ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്ന് വ്യത്യസ്തമാണോ? പ്രത്യേകതയുണ്ടോ? തീർച്ചയായിട്ടും അല്ലേ? കാരണം ഇത് കയ്യിൽ നിന്ന് ഒന്ന് പോയാൽ തീർന്നു അല്ലേ? ശ്രദ്ധ കുറഞ്ഞു പോയാലോ, ഒന്ന് ശ്രദ്ധ തെറ്റിയാൽ ഇത് താഴെ വീഴും, പൊട്ടും. ഒത്തിരി മുകളിൽ നിന്ന് വീഴണ്ട, ഈ ലെവലിൽ വീണാലും ഇത് പൊട്ടാൻ സാധ്യതയുണ്ട്. ഒരുപാട് തവണ വീഴണോ? വേണ്ട, ഒന്ന് മതി അല്ലേ? പൊട്ടിയാൽ പല കഷ്ണങ്ങളാകും. പിന്നെ ഇതിനെ ഇതുപോലെ പഴയതുപോലെ എടുത്തു വെക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഇത് ഇച്ചിരി പാടാണ്. മാത്രമല്ല എന്നെ കൊണ്ട് ഇത് പിടിച്ചിരിക്കുന്ന എന്നെ കൊണ്ട് ഇത് പൊട്ടിയാലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ അത് കളയും. ഇത്രയേ ഉള്ളൂ അല്ലേ? ബൈബിൾ എന്താ മൺചട്ടിയെ പറ്റി പറയുന്നേ അറിയോ? നമുക്ക് വചനത്തിലൂടെ കടന്നു പോകാം. വചനത്തിൽ രണ്ട് കൊറിന്തോസ് നാല് ഏഴില് പറയുന്നത്, എന്നാൽ പരമമായ ശക്തി ദൈവത്തിൻ്റേതാണ്, ഞങ്ങളുടേതല്ല. ഈ നിധി, ഇത് വെളിപ്പെടുത്തി തരാൻ വേണ്ടി ഈ നിധി മൺപാത്രങ്ങളിലാണ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ നിധി ഏതിലായിരിക്കുന്നത്? മൺപാത്രങ്ങളാണ്. മൺപാത്രങ്ങൾ ദുർബലമാണ് അല്ലേ? അപ്പോ സിസ്റ്റർ ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ വീട്ടിലെ നിധി നഥം സോറി സോറി നമ്മുടെ വീട്ടിലെ നിധി അല്ലെങ്കിൽ ധനം എന്താ? പപ്പയ്ക്കും അമ്മയ്ക്കൊക്കെ ധനം മക്കളല്ലേ? അപ്പൊ മക്കൾക്ക് നമ്മൾ ശ്രദ്ധ കാര്യമായി കൊടുക്കാതിരുന്നാൽ, പരിഗണിക്കാതിരുന്നാൽ, മറ്റു പലതും ഫോക്കസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ മക്കളെയും പരിഗണിക്കുന്നു. എന്നായാൽ ഇത് താഴെ വീഴാൻ സാധ്യതയില്ലേ? മക്കൾ എങ്ങനെയൊക്കെ പൊട്ടാം? ഉദാഹരണത്തിന് മാതാപിതാക്കള് പപ്പയും അമ്മയും തമ്മിൽ വീട്ടിലെന്നും പ്രശ്നമാണ്. അവർ സ്നേഹിക്കുന്നത് കാണുന്നില്ല, കൂടുതലും വഴക്കിടുക, അടിപിടിക്കുക, ആഹാരം വലിച്ചെറിയുക, ഇതൊക്കെയാണ് മക്കൾ കാണുന്നതെന്ന് വിചാരിക്കുക. രണ്ട്, കുഞ്ഞുങ്ങൾക്ക് ചെറിയ തെറ്റിന് അമിതമായ കുറ്റപ്പെടുത്തല്, കമ്പാരിസൺ, എപ്പോഴും നോക്കിയാലും മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്ത് തട്ടിച്ച് സംസാരിക്കുക. ഓക്കെ, ശാരീരികമായിട്ടുള്ള പീഡനം, ഒത്തിരി അടി കൊടുക്കുക, മാനസികമായ പീഡനം, സെക്ഷൽ അബ്യൂസ്, ഇങ്ങനെ പല കാരണങ്ങളാൽ കുട്ടികൾ ദേ ഇതുപോലെ പൊട്ടാൻ, താഴെ വീണാൽ പൊട്ടാൻ സാധ്യതയുണ്ട്. ആ ക്രമേണ എന്നാ ചെയ്യും മക്കള്, കുഞ്ഞുമക്കൾ ഇതുപോലുള്ള മാനസിക വേദനയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ക്രമേണ അവർ തെറ്റായ പെരുമാറ്റ ശീല ശീലങ്ങൾ അവർ പഠിക്കും. ഉദാഹരണത്തിന് സ്വയം ഉപദ്രവിക്കുക, കൂട്ടായ പ്രവർത്തനങ്ങളിൽ നിന്ന്, കൂട്ടായ്മയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുക, മദ്യം, മയക്കുമരുന്ന് ഇതിലേക്ക് പോവുക, വലിയ വായിൽ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തറുതല പറയുക, ചെറിയ കാര്യങ്ങൾ പറഞ്ഞാൽ പോലും അവർ അമിതമായ ദേഷ്യം പ്രകടിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ സ്വഭാവ വൈകല്യങ്ങളിലേക്ക് പോകാം. മാത്രമല്ല, നമുക്കറിയാലോ ചെറിയ പ്രായത്തിലാണ് നമ്മളെ ബ്രെയിനൊക്കെ കൂടുതൽ ഡെവലപ്പ് ആകുന്ന സമയം. അപ്പോൾ അവരുടെ ബ്രെയിനിനെ ബാധിക്കും. പ്രത്യേകിച്ച് thinking brain, prefrontal cortex എന്ന് പറയും, അതിനെ ബാധിക്കും. ഇമോഷണൽ ഇൻ്റലിജൻറ്റ്, വൈകാരിക ബുദ്ധിയെ ബാധിക്കും. ന്യൂറോ പാത്വേസ് ഒക്കെ, നാഡീ പാതകളെയൊക്കെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും. തീർന്നില്ല സംഭവം. ഇതൊക്കെ കൂടിയാൽ ക്രമേണ കുഞ്ഞുങ്ങൾക്ക് ഇതാണ് കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിലോ അവർക്ക് P T S D, post traumatic stress disorder, anxiety, stress, depression, ഇങ്ങനെയൊക്കെ ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകാം. ആരാ അതിൻ്റെ കാരണക്കാര്? അല്ലേ? നമ്മൾ വലിയവരായ നമ്മളുടെ ചില പെരുമാറ്റങ്ങൾ കൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾക്ക് മുറിവേൽക്കുന്നത്. ഓക്കെ, അപ്പം പ്രിയ മക്കളെ, ഇങ്ങനെയൊക്കെ പോയാലും വിഷമിക്കണ്ട കേട്ടോ, ഒരുപാട് വഴികളുണ്ട്. നമ്മൾ സയൻസ് അത്രമാത്രം വളർന്നു. മരുന്ന് കൂടാതെ ഇപ്പോൾ C B T, R E B T, E M D R, C V S ഇങ്ങനെ പറയുന്ന കുറേ മെത്തേഡ് തെറാപ്യൂട്ടിക് അപ്രോച്ചിലൂടെ കൗൺസിലിങ്ങിലൂടെയൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാം. എങ്കിലും സിസ്റ്ററിന് ഒരു കാര്യം പറയാനുണ്ട്. നമ്മൾ ലോകത്തിലെ വിളമ്പിത്തരുന്ന ഏതൊക്കെ വിഭവങ്ങൾ കൊണ്ടുകൊടുത്താലും പൂർണ്ണമായിട്ടൊരു സൗഖ്യം ഉണ്ടാകണമെന്നില്ല. ഓക്കെ, ഉണ്ടാകില്ല. വീണ്ടും നമുക്ക് വചനത്തിലൂടെ പോവാം. സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊമ്പത് പതിമൂന്നിൽ പറയുന്നത് എന്താണ്? അവിടെ നിന്നാണ് എന്താ എൻ്റെ അന്തരംഗം രൂപപ്പെടുത്തിയത്, അമ്മയുടെ ഉദരത്തിൽ മെനഞ്ഞിട്ടത് അവിടെ നിന്നാണ് എന്ന് പറയുമ്പോൾ, ഒരു സ്വെറ്റർ നമ്മൾ തുന്നുന്നത് കണ്ടിട്ടുണ്ടോ? വളരെ ശ്രദ്ധയോടുകൂടിയാണ്, കുറച്ച് സമയം എടുത്താണ് അത് ചെയ്യുന്നത്. അതുപോലെ അമ്മയുടെ ഉദരത്തിൽ നമ്മളെ ഉരുവാക്കിയത് ദൈവമാണ്. അപ്പൊ ആ ദൈവത്തിൻ്റെ അടുത്തേക്ക്, ഉറവിടത്തിലേക്ക് പോയാൽ പോരെ? ദൈവത്തിന് കഴിയാത്തത് എന്തെങ്കിലും ഉണ്ടോ? അസാധ്യമായിട്ടുള്ളതാണോ നമ്മുടെ ഈ മുറിവുകളൊന്ന് പാച്ച് വർക്ക് ചെയ്ത് മിടുമിടുക്കനാക്കാൻ ഈശോയ്ക്കോ ദൈവത്തിന് അസാധ്യമാണോ? ഇല്ല അല്ലേ? അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ പൊട്ടിയതുമായിട്ട് ഈ ഉടയവൻ്റെ അടുത്തേക്ക് പോവുക. സൃഷ്ടിയേക്കാൾ സൃഷ്ടാവിൻ്റെ അടുത്തേക്ക് നമ്മൾ ഓടിപ്പോണം. ഇനി ഈ ദൈവവുമായിട്ട് കണക്റ്റഡ് ആകാൻ എന്താ വഴി? ദൈവവുമായി ബന്ധപ്പെടാനുള്ള മാധ്യമമാണ്, ഭാഷയാണ് പ്രാർത്ഥന. പ്രാർത്ഥന നമ്മുടെ ആത്മാവിൻ്റെ ഭാഷയാണ് അല്ലേ? നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഭാഷ വേണ്ടേ? നമ്മുടെ വേദനകളും സങ്കടങ്ങളും സന്തോഷമൊക്കെ പറയാൻ. ഓക്കെ, അപ്പോൾ ഈ പ്രാർത്ഥനയിൽ നമുക്ക് എന്താ കിട്ടുക? പ്രാർത്ഥനയിൽ നമ്മൾ സ്നേഹിക്കാൻ പഠിക്കും, നമ്മൾ പങ്കിടാൻ പഠിക്കും, ക്ഷമിക്കാൻ പഠിക്കും, ശരിയായ ചിന്തയിലേക്ക് ശരിയായ രീതിയിൽ പ്രവർത്തിക്കാൻ പഠിക്കും, വിട്ടുകൊടുക്കാൻ പഠിക്കും, പിശാചിനെ നേരിടാൻ പഠിക്കും, നമ്മളെ തന്നെ നമ്മൾ സമർപ്പിക്കാൻ പഠിക്കും, ഈശോയുടെ സ്വരം, ദൈവത്തിൻ്റെ സ്വരം കേൾക്കാൻ പഠിക്കും. അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രാർത്ഥനയിലൂടെ സംഭവിക്കുന്നത്. പ്രാർത്ഥനയിൽ കിട്ടുന്ന സമാധാനവും സുരക്ഷിതത്വവും നമുക്ക് വേറെ എവിടെയെങ്കിലും കിട്ടുമോ? വേറെ ഏത് മനുഷ്യരുടെ അടുത്ത് പോയാലും നമുക്ക് കിട്ടുമോ മക്കളെ?
ഇല്ല. അതുകൊണ്ട് എൻ്റെ പ്രിയ മാതാപിതാക്കളെ, നിങ്ങളോട് സിസ്റ്ററിന് പറയാനുള്ളത് ഒരു കാര്യം. ഓക്കെ, ഒന്ന്, നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടായാലും, മക്കൾക്കോ മാതാപിതാക്കൾക്കോ പ്രശ്നം ഉണ്ടായാലും ആ പൊട്ടിയ നമ്മുടെ പ്രശ്നങ്ങളുമായിട്ട് ജീവിതവുമായിട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ സൊല്യൂഷൻ ഉണ്ട് എല്ലാറ്റിനും. മക്കൾക്ക് മറ്റെന്തിനെ കൊടുക്കുന്നതിനെക്കാട്ടിലും ചെറുതിലേ തന്നെ അവരെ നിർമ്മിച്ച, അവരെ സൃഷ്ടിച്ച, അവരെ ദൈവത്തെ കാണിച്ചു കൊടുക്കണം. ഓക്കെ, അത് അവരിൽ പ്രതീക്ഷ കൂട്ടും. പപ്പയും അമ്മയൊക്കെ ഉപേക്ഷിച്ചാലും എൻ്റെ സ്വർഗത്തിലെ പപ്പ ഉപേക്ഷിക്കത്തില്ല എന്ന ഒരു ഒരു ചിന്ത അവർക്ക് കുഞ്ഞിലേ തന്നെ ഇട്ട് കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെ മുടക്കിയാലും എന്തൊക്കെ കാര്യങ്ങൾ ചെയ്താലും നിങ്ങളെ അത് മക്കൾ വഴി ലജ്ജിക്കാൻ ഇടവരത്തില്ല. ഓക്കെ, അപ്പം ചുരുക്കി പറഞ്ഞാൽ മക്കൾ വഴി നിങ്ങൾ ലജ്ജിതരാകാതിരിക്കാൻ ചെയ്യേണ്ടത് ദൈവത്തെ കാട്ടിക്കൊടുക്കുക. മറ്റെന്തിനേക്കാൾ പല വഴികളുണ്ട്, ഏറ്റവും പ്രധാനം ഈശോയെ കാണിച്ചു കൊടുക്കുക. അവരെ അത് ആ ദൈവത്തിൻ്റെ കൈ പിടിച്ച് അവരെത്ര പൊട്ടലും ചീറ്റലും ഒക്കെ കിട്ടിയാലും അവർ അതുക്ക് മേലെ വളരും. ഈശോ അനുഗ്രഹിക്കട്ടെ. ആമേൻ.